ഇപ്പോൾ ഉള്ളത് ഗോദ്ര റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിൻ്റെ അടുത്താണ് കേട്ടോ. സമയം ഇപ്പം ഏതാണ്ട് വൈകിട്ട് ആറ് മണിയായി. ഇനി ഞാൻ ഗോദ്രയിൽ നിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ആനന്ദ് എന്ന് പറഞ്ഞ ഗുജറാത്തിലെ മറ്റൊരു സ്ഥലത്തേക്കാണ്. ആനന്ദിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അമൂൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ പറയുന്ന ആനന്ദ്. അമൂൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പാലിൻ്റെ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ മലയാളിയായിട്ടുള്ള വർഗീസ് കുര്യൻ സ്ഥാപിച്ച അമൂൽ എന്ന കമ്പനിയുടെ സ്ഥലമാണ് ഈ ആനന്ദ്. അപ്പോൾ അവിടെ പോയിട്ട് നാളെ രാവിലെ ഈ നമ്മുടെ അമൂൽ മിൽക്കിൻ്റെ പ്ലാന്റും ഒക്കെ ഒന്ന് സന്ദർശിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഒരു മെമുവിന്, ഒരു ലോക്കൽ ട്രെയിന് കയറിയിട്ട് ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകിട്ട് ആറ് ഇരുപത്തഞ്ചിന് ആനന്ദിലേക്കാണ്. അപ്പോൾ ആനന്ദിൽ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് എത്തുക. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് ആനന്ദിൽ താമസിക്കണം. ആനന്ദിൽ താമസിച്ചിട്ട് പിറ്റേന്ന് രാവിലെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഈ ഗോദ്രയിൽ നിന്ന് ആനന്ദ് വരെയുള്ള ഈ മെമു ട്രെയിൻ യാത്രയുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം, സ്വാഗതം.